ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. തൃശൂരിൽ വൻ തീപിടുത്തം. സെയിന്റ് തോമസ് കോളേജിന് സമീപം സ്വകാര്യ കെട്ടിടത്തിൽ ആണ് തീപിടുത്തമുണ്ടായത്. വിവരങ്ങളുമായി സൂരജ് സജിയാണ് ചേരുന്നത്. സൂരജ്, വിശദാംശങ്ങൾ.
ക്രിസ്റ്റിന, ഈ സെന്റ് തോമസ് കോളേജിന് സമീപമുള്ള കത്തോലിക്ക സഭയുടെ ഓഫീസിലാണ് ഇപ്പോൾ ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ മുകളിലത്തെ നിലയിലാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അവിടെ പ്രവർത്തിച്ചിരുന്ന ഓഫീസിനകത്തുണ്ടായിരുന്ന ഈ പേപ്പർ അടക്കമുള്ള വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നു. ആ റൂമിലാണ് തീപിടുത്തം ഉണ്ടായത്. ഇപ്പോൾ തൃശൂർ ഫയർഫോഴ്സിന്റെ രണ്ട് യൂണിറ്റ് എത്തി ഇവിടെ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. തീ നിയന്ത്രണ വിധേയമാണ്, എന്നാൽ പോലും പൂർണ്ണമായും തീ അണയ്ക്കാനായിട്ടില്ല. ഇപ്പോഴും ഈ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരു ശ്രമം അത് ഫയർഫോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിലെ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് നിലവിൽ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു തീപിടുത്തം എന്ന് പറയാവുന്ന കാര്യങ്ങളിലേക്കായിരുന്നു പോയിരുന്നത്. തൊട്ടടുത്ത കെട്ടിടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തീ പടരാതിരിക്കാനുള്ള ഒരു ശ്രമം, ഒരു മുൻകരുതൽ ആദ്യമേ തന്നെ ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതാണ് ഈ തീ വലിയ രീതിയിൽ പടരാതിരിക്കാൻ സഹായിച്ചത് എന്നുള്ളതാണ് ഫയർഫോഴ്സ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ തീപിടുത്തത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാം. എന്താണ് സാർ ഇവിടെ എന്താ സംഭവിച്ചത്? എന്താ
ഇത് നമ്മളിവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇതിനകത്ത് ഭയങ്കരമായ പുകയും അതുപോലെ തന്നെ അകത്തേക്ക് ക- കടക്കാൻ തക്ക കടക്കാൻ പറ്റാത്ത തരത്തിലുള്ള വക വലിയ പുകയും കാര്യങ്ങളുമായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം വന്നവർ ബി എസ് ഇട്ടിട്ടാണ് ഇതിനകത്ത് കയറുന്നത്. ബി എസ് ഇട്ട് കയറിയിട്ട് നമ്മളിത് ഫയർ പിന്നെ കൺട്രോൾ ചെയ്യുന്നത്. ഏതാണ്ട് അരമണിക്കൂർ നേരമായി നമ്മൾക്ക് ബി എസ് സെറ്റ് കൊണ്ട് തന്നെ ഉപയോഗിക്കേണ്ടി വന്നു. കാരണം കനത്ത പുകയായിരുന്നു അതിനകത്തേക്ക് കയറി. അതുപോലെ തന്നെ അതിഭയങ്കരമായ ചൂടും. അപ്പോൾ പിന്നീട് നമ്മൾ രണ്ട് യൂണിറ്റ് എത്തി. നമ്മൾ ഇത്രയും പേരുടെ പ- പരിശ്രമത്തെ കഠിന പരിശ്രമത്തിന് ഫലമായിട്ടാണ് ഇത് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞത്. കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മറ്റുള്ളിടത്തേക്ക് പടരാതിരിക്കുവാൻ വേണ്ടി നമ്മൾക്ക് ആദ്യമേ ഞങ്ങൾ ശ്രദ്ധിച്ചത് അതാണ്. ഇത് പടർന്ന് മറ്റുള്ള ന- നിലകളിലേക്ക് എത്താതിരിക്കാൻ. എന്തായാലും നമ്മുടെ കഠിന പ്ര- പരിശ്രമത്തിന് ഫലം കണ്ടു. ഇവിടെ ഈ ഒരു റൂമിൽ നിന്ന് തന്നെ തീ ഒതു- ഒതുക്കുവാനും അതുപോലെ തന്നെ തീയെ നമുക്ക് അണയ്ക്കുവാനും കഴിഞ്ഞു.
എന്തായാലും ക്രിസ്റ്റിന, ഈ തീ നിയന്ത്രണ വിധേയമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. പൂർണ്ണമായും തീ അണഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ തീ അണയ്ക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഓഫീസാണ് അത്, കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി ബുക്കും എല്ലാം അടക്കി അടുക്കി വെച്ചിരുന്ന ഷെൽഫാണ്. ആ ഷെൽഫിനാണ് തീ പിടിച്ചത്. ഇതൊരു നാല് നില കെട്ടിടമാണ്. ഈ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയ്ക്കാണ് തീ പിടിച്ചത്. അതോടൊപ്പം തന്നെ തൊട്ട് ചേർന്ന് എല്ലാം മറ്റു കെട്ടിടങ്ങളുണ്ട്. കാരണം ഇത് തൃശ്ശൂർ നഗരത്തിന്റെ ഹൃദയഭാഗമാണ്. അതുകൊണ്ട് തന്നെ വലിയ കെട്ടിടങ്ങൾ തൊട്ടടുത്ത് തൊട്ടടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ തീ പടരാനുള്ള ഏറെ സാധ്യതകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫയർഫോഴ്സ് എത്തി മറ്റിടങ്ങളിലേക്ക് തീ പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ നടത്തി. പിന്നാലെ ഇതിനകത്തേക്ക്, അതായത് വലിയ രീതിയിൽ പുകയുയർന്നു.
ശരി
അതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് കയറാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുവേണ്ട ശ്വസന സഹായി അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഫയർഫോഴ്സ് ഇതിനകത്തെത്തുകയും എന്തായാലും ഈ തീ അണ
ശരി തൃശൂരിൽ വൻ തീപിടുത്തം, തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സൂരജ് സജി തൃശൂരിൽ നിന്ന്.